വല്ലങ്ങി വേല മഹോത്സവം. തലേ ദിവസത്തെ പന്തല് കാണാൻ ഞങ്ങൾ വന്നതാണ്.
കഴിഞ്ഞ അവസാനം വാങ്ങി.
ഇത് വല്ലങ്ങി ദേശം. ഈ കാണുന്നത് വല്ലങ്ങി ദേശം. അവിടെ കാണുന്നത് നെന്മാറ ദേശം. അത് കുറച്ചും കൂടെ അങ്ങോട്ട് പോയി കാണും.
ഒരൊറ്റാള് വന്നിട്ടുണ്ട്, ഒരൊറ്റാള്.
വരുവോടി? അതൊക്കെ
ഇല്ല, ഇവിടെ ഒരൊറ്റ മനുഷ്യൻ വരുന്നില്ല.
കുറച്ച് കഴിഞ്ഞാൽ അവർ വന്ന് കാണും.
അതാ
കണ്ട ഒരാൾ വന്നിട്ടുണ്ട്, നോക്കണേ. വന്നാളിപ്പോ ഒരു കമന്റ് ഇടും. എന്നെ അറിയണവരാണെങ്കിൽ കമന്റ് ഇട്ടിട്ടേ പോവുള്ളൂ.
താത്ത വന്നു. എവിടെ ഇത് കാട്ട്.
മാമൂസ് തെക്കന്റെ ഫ്രണ്ട് ആണെങ്കിൽ
നിങ്ങൾ ഐസ്
കാട്ട് മൈക്ക് കുറച്ച് കൊടുക്ക്.
അവർ കമന്റ് ഇടും.
അതാ അത് കുറച്ച്
നിങ്ങൾ ഐസ് നിങ്ങൾക്ക് ഐസ് വേണം.
ആ ഇത് നെന്മാറ വല്ലങ്ങി വേല മഹോത്സവത്തിന്റെ തലേ ദിവസം ഉണ്ടാ. ഇത് വല്ലങ്ങി ദേശത്തിന്റെ പന്തലാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്നാ
നെന്മാറ ദേശം കുറച്ച് അപ്പുറത്ത് പോയി കാണാം. ഒരു ലൈക്ക് ഇട്ടിട്ടുണ്ട് കണ്ട. അന്നവരാരും അപ്പൊ നമ്മളെ സ്നേഹമുള്ളവരാണ്, വന്ന് ഒരു ലൈക്കൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. ഷാജി കളരിക്കൽ, ആ ഷാജി ചേട്ടനാണ്, കണ്ണറിയിട്ടില്ല. ഹാ ഷാജി ചേട്ടാ ഹായ്. ഞങ്ങളുടെ നെന്മാറ വല്ലങ്ങി വേലയാണ്.
കടലിനെ കുറിച്ച്
രസമില്ലത്.
നന്നായിട്ട് ഇത് ഞാൻ കടല് പൊളിച്ച് ഡെയിലി
ഉം ഉണ്ടോ?
എന്നാ എന്നാ അയാളുടെ അടുത്ത് ഇത് കൊടുത്തിട്ട് ഒരു ഇരുപത് മേടിച്ചു.
എന്റെ അടുത്ത്
കടലയല്ല, രണ്ട് പത്ത് കൊടുത്തിട്ട്,
ലൈവിലേക്ക് സ്വാഗതം ഷാജി ചേട്ടാ. വല്ലങ്ങി ദേശമാണിത്.
അല്ലല്ലോ,
ഞങ്ങള് പന്തല്
ആ രണ്ട് രണ്ട്
എന്താ പറയണ്ടേ?
കാണാൻ വന്നതാണ്, ആനപ്പന്തല് കാണാൻ വന്നതാണ്.
പത്ത് കൊടുത്തിട്ട് ഇരുപത് റുപ്യ വേണം.
രണ്ട് പത്ത് വെച്ചിട്ട് ഇരുപത് രൂപ.
എൻ്റെ വീട് ഇവിടുന്ന് കുറച്ച് അടുത്താണ്, നെന്മാറയിൽ നിന്ന് കുറച്ചടുത്താണ് എൻ്റെ വീട്. അടുത്തൊരാളും കൂടെ വന്നിട്ടുണ്ട്.
ഓ കടലയല്ല, ഇരു ആ ഇരുപത് കൊടുത്തു, രണ്ട് പത്ത്. അയാൾ പത്തില്ല പത്തില്ല പറഞ്ഞേ.
പറയണ്ടെന്നാ.
അതല്ലേ പറഞ്ഞു
ഞാൻ ഇരുപത് രൂപ തരുമോ ചോദിച്ചപ്പോ അവര് അതില്
ലൈവിലേക്ക് സ്വാഗതം.
ഏറ്റവും കൂടുതൽ കടലയാണ്.
ഇത് വല്ലങ്ങി ദേശമാണ്. വല്ലങ്ങി ദേശത്തിന്റെ പന്തലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പന്തൽ സൂപ്പർല്ലേ? മറ്റന്നാളാണ് ഇവിടുത്തെ വേല ചേട്ടാ. രണ്ടു മൂന്ന് ദിവസത്തിന് മുൻപേ ഇങ്ങനെ പന്തൽ പണിയൊക്കെ ഉണ്ടാവും.
എനിക്ക് ഐസ് ഐസ് കൊടുത്താ? ആ എനിക്ക്
ഐസൊക്കെ തിന്നു.
കവർ എന്നിട്ട് എന്റെ
ദേ ഇപ്പൊ ഫാമി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇനി എത്ര ആള് എത്ര ആൾ വന്ന് നോക്ക് നോക്ക്.
കടല കൊടുക്കാം.
ഞാൻ പറഞ്ഞില്ലേ ഈ സമയത്ത് ഇട്ടാ
ഫോണ് താഴ്ത്തി വെക്കില്ല.
ഇങ്ങനെ റൗണ്ടാക്ക് റൗണ്ടാക്കതാ.
ഏ അത് കാണണമെങ്കിൽ അങ്ങോട്ട് പോണം, ഇവിടെ നിന്ന് കിടക്കുമ്പോ കാണുന്നില്ല.
അവനെയും കൂട്ടിയിട്ട് അതിന്റെ അടുത്തേക്ക് പോയാ അത് വേണം ഇത് വേണം പറഞ്ഞിട്ട് കരയുന്നു.
അത് നെന്മാറ ദേശമാണ്, പക്ഷെ അത് ഞങ്ങൾ കുറച്ച് അതിന്റെ അടുത്തേക്ക് പോയാലേ നേരെ കാണാൻ പറ്റുള്ളൂ.
അങ്ങോട്ടില്ല.
ആട്.
കടലെന്നാ?
ആ അതന്നെന്ന്.
എന്നിട്ട് അങ്ങോട്ട് പോവാ നമുക്കെന്നാ. ബാ ബാ ബാ, കുറച്ച് അങ്ങോട്ട് പോവാ.
വേണ്ട, നിക്ക് ഇവിടെ നിക്കാ, ചേച്ചി
പന്തലത് കാണാനുണ്ട്. നീ എവിടെ നിക്കന്നാ?
എന്നാ ശരി.
വാ, ലൈവ് ലൈവില് പോവാണ്. ആ നീ എന്തല്ലേ മുഹമ്മദ് ഷറഫ.
മുഹമ്മദ് ഷർഫിൻ.
ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കണ്ണട ഇടാത്തത് കൊണ്ട് പെട്ടെന്ന് വായിക്കാൻ കിട്ടുന്നില്ല. ഞങ്ങളുടെ നെന്മാറ വല്ലങ്ങി വേലയാണ് കേട്ടോ അത്.
ഉമ്മാ, ഇവിടെ നല്ല കുഴി.
ഞാൻ ഇത്ര നേരം കാണിച്ചത് നെന്മാറ വല്ലങ്കിക്കാരന്റെ പന്തലായിരുന്നു. ഇനിയിപ്പോ അടുത്ത് കാണിക്കുന്നത് നെന്മാറ ദേശമാണ്. കുറച്ചും കൂടെ അതിന്റെ അടുത്ത് പോയാലേ. ഇതാരാണ്? പാപ്പുവോ?
പാപ്പ
പാപ്പു ഹായ്, ലൈവിലേക്ക് സ്വാഗതം. വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ഇട്ടോളിട്ടാ.
ബട്ട് ഇതൊക്കെ എടുക്കുമാ ചുറ്റും.
മറ്റന്നാളാണ് വേല. മൂന്ന് ഏപ്രിൽ മൂന്നാം തീയതിയാണ് വേല. ഇന്ന് മുതൽ തന്നെ രാത്രി ഇവിടെ ഉത്സവമൊക്കെ ആയിരിക്കും. പന്തലിൽ ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടാകും.
അതാ ആനുവൻസ് നെന്മാറ ദേശം ആനുവൻസ് ആനുവൻസ്.
ഇത് വല്ലങ്ങിക്കാര്. ഇനി നെന്മാറിന്റെ അടുത്ത് കുറച്ചെത്തണം കേട്ടോ ഇവന്റെ.
വല്ലെങ്കിൽ നല്ല രസം.
അപ്പോഴ് പന്തൽ ക്ലിയർ
ഉമ്മ, അവിടുത്താണ് മധു അടുത്തായിട്ട് വലുത് നെന്മാറ ദേശം.
കാണുന്നില്ല.
ആ, അന്ന് ഇതായിരുന്നു ഈ പന്തലായിരുന്നു. അന്ന് നമ്മൾ അപ്പുറത്ത് പോയിട്ട്
ഉം.
ഞാനല്ലേ പറയുന്നത്.
ഞാൻ വരാം പതിനൊന്ന് മണിക്ക്.
മതി.
ആ
ആ
ആദിലേ നിക്കട. ഓടണ്ട.
ഈ അറ്റം വരുന്നുണ്ട്.
ഉം
ഇത് കാണിച്ചു.
ഇവിടെ കാണുന്നുണ്ടോ ശരിക്കും?
കൊടുക്കാൻ പറഞ്ഞ നീ അതിന്റെ അടുത്ത്
ഓ ഓ പറഞ്ഞു, ഫോണുണ്ടല്ലോ, വിളിക്കുമല്ലോ അവര്.
ആ നിങ്ങളൊക്കെ എത്തി അവിടെ.
ഇതേ വാ, ഇതേ ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങാൻ പറ്റില്ല, ഇറങ്ങാൻ പറ്റില്ല.
അങ്ങോട്ട് ഇറങ്ങ, അങ്ങോട്ട് ഇറങ്ങ.
അത് നേരെ എടുക്കണ്ടേ, കാണുന്നില്ല എന്നിട്ട്.
മതി, ഇവിടെ നിന്നാ മതി, അങ്ങോട്ട് പോണ്ട.
ആദിലേ നീ എവിടേക്കാ ഓടുന്നത്? ആദിലേ എവിടേക്കാ നീ കൈ വിട്ടിട്ട് ഓടുന്നേന്ന്?
മറ്റേ പൈപ്പിന് വെച്ചാ ഇല്ലെങ്കിൽ ഇത് നമുക്ക് മേടിച്ചു തരുമോ?
ഉം
ഏ അതിനെതിരെ മേടിച്ചു തരുമോ?
ഉം
കളിപ്പാട്ടം.
വാ, അവിടെ നേരെ കാണും. ഇതാണ് നെന്മാറ ദേശം. ഏ ആടി
എന്ത് ജ്യൂസ് വേണ? വാ, ഒന്ന് വാ.
എനിക്ക് വേണ്ട,
ഏ ഒന്ന് വാങ്ങിച്ചിട്ട് രണ്ട്
ഓ ആരിതിനെ പിടിച്ചു നിക്കടാ.
എനിക്ക് വേണമെന്ന്.
ഏ
മകനെ മകനെ വേണ്ടേ?
ഇത് നെന്മാറ ദേശം കേട്ടോ. അതെ, എല്ലാരും ഉണ്ടല്ലോ. ഒക്കെ പോയത് വന്നവരൊക്കെ.
ഹായ് he
ആ, ഞാൻ
എന്നെ കൂട്ടാണ്ട് പോയേ ചോദിക്കും.
അവിടെ കുറച്ച് കാറ്റൊക്കെ ഉണ്ടായിരുന്നു.
ആദില് ആദില് ഞങ്ങളുടെ കൂടെ ഇല്ല.
ആദ്യം ഞങ്ങളുടെ എന്റെ ഒപ്പം വന്നു. ഞാനും ആദിലോട് ആദ്യം വന്ന്.
നിങ്ങളുടെ കൂടെ വന്നേ ഇല്ല അല്ലേ?
അതെന്താണ് താജു ആദിലും
അവിടെ കുറച്ച് കാറ്റൊക്കെ ഉണ്ടായിരുന്നു.
എന്താ മേനെ എടുക്കണാ?
അപ്പൊ അവിടെ നിന്നിട്ടുണ്ടാവും.
നമ്മള് പന്തല് മാത്രം കാണണ്ട, ഞങ്ങളുടെ നെന്മാറ വല്ലങ്ങി വേലന്റെ എല്ലാം കണ്ടോ. ജെസ്സി എന്തിനു വെട്ടി പിടിക്കുന്നു ഇപ്പോ?
അതൊന്നുമില്ല. എന്തിനാ പാക്കറ്റാ?
ഇപ്പൊ ആ കാണുന്നതാണ് വല്ലങ്ങി ദേശം, വല്ലങ്ങിക്കാരുടെ പന്തൽ. ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ നടന്ന് നടന്ന് നടന്നതാ നെന്മാറ പന്തലിന്റെ അടുത്തെത്തി. ഒരു കോള് വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോണും വരും. എന്തും മേടിച്ചോ ഗൂഗിൾ പേ ചെയ്ത്. ഫാമി ഇങ്ങോട്ട് വാ.
നീ കുടിച്ച് കുടിച്ച് അങ്ങനെ
ആ കുടിച്ചിട്ട് അത് വേണ്ട, അതത് വായിക്കാൻ ഞാൻ കണ്ണട എടുക്കാത്തോണ്ട് ഒന്നും അറിയില്ലടി.
കുടിച്ചാ ചത്തിരിത്താ ആപ്പിൾ അടിക്ക് വേണ്ട കാട്ട്.
എന്താ മച്ചാനെ പ്രശ്നം? പ്രശ്നമുണ്ടേലും ദൈവത്തെ വിളിച്ചാ മതി. നമ്പർ എന്തൊക്കെ ഇതൊക്കെയല്ലേ പുതിയ നമ്പർ.
ആരാണ്? അജുവാ?
അർജുൻ.
അർജുൻ. ആ അത് അലിമാമാന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ആയിരിക്കാം.
ഏ ഒന്ന്
അലിമാമയാണ് ലൈവിന് പോണ വട്ടായിരിക്കും.
ഇല്ല, കുറച്ചില്ല.
ഒരു
അത് അലിക്കല്ല, അലിക്കാന്റെ വൈഫാണ് ലൈവിൽ വന്നിരിക്കുന്നത്.
അടി കിട്ടണ്ട സാധനോ. ആ ഇതൊക്കെ വൈര് നിറയെ ചോറ് കൊടുക്കും.
ആ എന്ത്?
ഒന്നും വേണ്ട.
എന്തിനാ അങ്ങോട്ട് ഓടിയത്?
ആ
അതിലെ ഒന്നുമില്ല. എന്താ ഉള്ളത് അതില്?
ആനയൊന്നുമില്ല അവിടെ.
അമ്പത് കാണാൻ വേണ്ടി വന്നതാണ്.
ഓ
അമ്പലം അമ്പലം അങ്ങോട്ട് തിരികെ പോയിട്ട് അമ്പലത്തിനാണ്.
ഓ ഓ
വാ, നമുക്ക് അടുത്ത് പോയാൽ നെന്മാറ ദേശം ഒന്ന് കാണാം.
ഉം
വാ വാന്ന്.
കൈ കടയണ ഇങ്ങനെ പിടിച്ച് പിടിച്ചിട്ട്
ഇവരിവിടെ നിക്കട്ടെ, ഇവര് നിങ്ങ ഇവിടെ നിൽക്ക്, ഞങ്ങൾ അങ്ങോട്ട് പോയിട്ട് വരാം. ബാ. നെന്മാറ ദേശം നോക്കിയില്ലേ?
നാടിനൊരു കൈത്താങ്ങെന്ന ലക്ഷ്യവുമായി പല്ലാവൂർ ബാഡ്മിന്റൺ ക്ലബ്ബ്
അങ്ങനെ പോയാ അമ്പലം കാണാം.
അങ്ങോട്ട് അങ്ങോട്ട് നടക്കാൻ വയ്യടി.
കൈനീട്ടം സമ്മാന പദ്ധതിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വാ, എന്റെ കൂടെ വാ.
ബി ബി സി ഇന്റൽ corporation സംയുക്തമായി സ്പോൺസർ ചെയ്യുന്ന സുസുക്കി ആക്സസ് സ്കൂട്ടർ വെറും നൂറ് രൂപയ്ക്ക് സ്വന്തമാക്കാനുള്ള സുവർണ അവസരമാണിത്. Suzuki Access bike, inverter, double door fridge, അലമാരകൾ, സ്വർണ്ണ നാണയങ്ങൾ, ഫാനുകൾ, മിക്സികൾ, ഹോം തിയേറ്ററുകൾ ഉൾപ്പെടെയുള്ള നൂറ്റിയൊന്ന് സമ്മാനങ്ങളാണ് നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നത്. നൂറ് രൂപയ്ക്ക് നൂറ്റിയൊന്ന് സമ്മാനങ്ങൾ. അതെ, വെറും നൂറ് രൂപയ്ക്ക് നൂറ്റിയൊന്ന് സമ്മാനങ്ങൾ. നാടിനൊരു കൈത്താങ്ങിനായി നമ്മൾക്ക് ഒരുമിച്ച് നിൽക്കാം.
ലൈറ്റ് കെടുത്തി, ലൈറ്റ് ഓഫ് ആക്കി.
നൂറ് രൂപയ്ക്ക് നൂറ്റിയൊന്ന് സമ്മാനങ്ങൾ.
ഈ അമ്പലത്തിന്റെ
ഇങ്ങനെയും കുറച്ച് കാണട്ടെ.
നറുക്കെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇരുപതിന് പല്ലാവൂർ ക്ലബിൽ വെച്ച് നടത്തുന്നതാണ്.
എനിക്ക് എന്തെങ്കിലും വാങ്ങിക്കണം, വല്ല കാറോ എന്തെങ്കിലും വേണ്ട വേണ?
ഒന്നും വേണ്ടപ്പോ.
എല്ലാ വീട് വരുമ്പോ ഓരോന്നായിട്ട് ഇതേ ഭരണി നോക്കുന്നു.
ഓ ഓ ഓ
നാടിനൊരു കൈത്താങ്ങെന്ന ലക്ഷ്യവുമായി പല്ലാവൂർ ബാഡ്മിന്റൺ ക്ലബ്ബ് ഒരുക്കുന്ന
കുറച്ച് പൊരി വാങ്ങിക്കാട്ടോ അമ്മ.
ഓ ഓ
വിഷുക്കൈനീട്ടം സമ്മാന പദ്ധതിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓ അപ്പുറത്തൂടെ പോവാ, അത് അങ്ങോട്ട് പോണം, അതേ നടക്കുന്നത്.
കോർപ്പറേഷൻ സംയുക്തമായി സ്പോൺസർ ചെയ്യുന്ന വെറും മൂന്ന് രൂപയ്ക്ക് സ്വന്തമാക്കാനുള്ള സുവർണാവസരം. ഇൻവെർട്ടർ, ഡബിൾ ഡോർ ഫ്രിഡ്ജ്, അലമാരകൾ, സ്വർണ്ണ നാണയങ്ങൾ, ഫാനുകൾ, മിക്സികൾ, ഹോം തിയേറ്ററുകൾ ഉൾപ്പെടെയുള്ള നൂറ്റിയൊന്ന് സമ്മാനങ്ങളാണ് നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്നത്.
അമ്പലം നേരെ കാണാം. ഇങ്ങട് വാ.
ഇതാണ് നെന്മാറ അമ്പലം, ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രം, നെന്മാറ അമ്പലം.
അമ്പലത്തിന്റെ പേര് ശരിക്കും ക്ലിയർ ആവണില്ല. നമ്മള് പേരറിയണം.
ആരന്നെ വാ, അങ്ങോട്ട് പോവാ
വേണ്ട, കടല വേണ്ട, വേണ്ട. വേറെ ഗൂഗിൾ പേ, ഗൂഗിൾ പേ ഉണ്ടാ? ഇല്ല.
താത്ത. ഉം.
വേണം. മിഠായി വേണം.